ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ രായിരനെല്ലൂരിലെ ഒന്നാം തിപ്പടി ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്.
ഈ ഒന്നാം തിപ്പടി ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് രായിരനെല്ലൂർ മലയിലേക്കുള്ള വഴിയുടെ ഒരു ബോർഡ് കാണാം. ചെറിയൊരു റോഡാണ്, ഇതിലാണ് നമുക്ക് മല കയറേണ്ടത്. നല്ല ബ്ലോക്കും തിരക്കൊക്കെ കേട്ടോ, നല്ല തിരക്ക് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഈ വഴിയിലൂടെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ വഴി ഒന്നാം തിപ്പടി ബസ് സ്റ്റോപ്പ് ഇറങ്ങിയിട്ട് നടന്നു വരുന്ന വഴിയാണ്. നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടിയ വഴിയാണ്. കുത്തനൊരു മലയാണ്, നല്ല കയറ്റാണ്. ഈ പാറപ്പുറത്ത് കൂടെ കൊത്തിപ്പിടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. പാറമലയുടെ മുകളിൽ കൂടെയുള്ള കയറ്റാട്ടോ. ഈ ഭാഗം മൊത്തം പാറയാണ്. കുറച്ചങ്ങോട്ട് പോയാൽ പിന്നെ മണ്ണും വഴുക്കലൊക്കെയാണ്. ഞങ്ങളങ്ങനെ മല കയറി ഏകദേശം മുക്കാ ഭാഗത്തോളം എത്തി. ടോപ്പിലേക്ക് എത്താറായി. നല്ല കയറ്റാണ്. ഇനി കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ ശില്പത്തിന്റെ അടുത്തേക്ക് എത്താൻ. കുത്തനുള്ള കയറ്റാണ്. മഴയൊക്കെ പെയ്തിട്ടുണ്ട്, പക്ഷെ വഴുക്കൽ കാര്യമായിട്ടില്ല.
നാറാണത്ത് ഭ്രാന്തൻ പണ്ട് ഈ വഴിയിലൂടെയാണ് വലിയ വലിയ പാറകൾ മലമുകളിലേക്ക് ഉരുട്ടി കയറ്റി താഴേക്ക് തള്ളിയിട്ട് കൈകൊട്ടിച്ചിരിക്കല്. ഡെയിലി അദ്ദേഹത്തിന്റെ ഹോബി തന്നെയായിരുന്നു.
ഞങ്ങളങ്ങനെ മലയുടെ ടോപ്പിലെത്തി. ഇവിടെ എത്തിയപ്പോൾ നല്ല തിരക്കാണ്. ഈ തിരക്ക് എന്ന് വെച്ചാൽ അങ്ങോട്ട് ശില്പത്തിന്റെ അടുത്തേക്ക് കയറുന്ന വഴി ചെറിയൊരു വഴിയാണ്. ആദ്യം ഒന്നോ രണ്ടോ ആൾക്ക് വെച്ചിട്ട് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അത് കാരണം ഇത്ര തിരക്ക്. ഇപ്രാവശ്യം വഴുക്കലൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ നല്ല വഴുക്കലായിരുന്നു. താഴത്തൂന്ന് ആളുകൾ കയറി വരികയാണ്. അങ്ങനെ മല കയറി ടോപ്പിലെത്തി. ഇവിടുന്ന് ശില്പം കാണാം. ടോപ്പിലെത്തുമ്പോൾ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് കാരണം എന്താ വെച്ചാൽ ഇവിടെ കടക്കുന്ന വഴി ഒരു ഇടുങ്ങിയ വഴിയാണ്. രണ്ട് വെട്ടുകല്ല് പാറയുടെ ഇടയിൽ കൂടെ ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് കിടക്കുന്നത്. അത് കാരണം ഇത്ര തിരക്ക് ഇവിടെ. മല കയറി അങ്ങനെ നാറാണത്ത് ഭ്രാന്തന്റെ ശില്പത്തിന്റെ അടുത്തെത്തി. മലയുടെ ടോപ്പിലെത്തി. ടോപ്പിലെത്തി കഴിഞ്ഞാൽ ഇവിടെ വിശാലമായി പരന്നൊരു പ്ലേസാണ്. ഇങ്ങനെ നാറാണത്ത് ഭ്രാന്തന്റെ ശില്പം പ്രദക്ഷിണം ചെയ്യാണ് ഭക്തര്. മല കയറി കഴിഞ്ഞ ഭക്തരൊക്കെ ശില്പത്തെ പ്രദക്ഷിണം ചെയ്യാണ്. അങ്ങ് ദൂരെ കിഴക്കൂന്ന് സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്.
പതിനായിരക്കണക്കിന് ഭക്തരാണ് തുലാമാസം 1-ന് നാറാണത്ത് ഭ്രാന്തന്റെ മല കയറിയെത്തുന്നത്. അന്നേ ദിവസം ദേവി നാറാണത്ത് ഭ്രാന്തന് അനുഗ്രഹം കൊടുത്ത ദിവസം കൂടിയാണ്. അതിനോടനുബന്ധിച്ചാണ് ഇത്രയും ഭക്തർ അന്നത്തെ ദിവസം ഇവിടെ മല ചവിട്ടിയെത്തുന്നത്. ഈ മലയുടെ ഫ്രണ്ട് ഭാഗം ഈ സൈഡാട്ടോ. ഈ കോടമഞ്ഞ് പൊതഞ്ഞ് കിടക്കണ കാരണം കറക്റ്റായി നമുക്ക് കാണുന്നില്ല. എന്നാലും ഈ വഴി കൂടെ ഭക്തരിത് അങ്ങനെ മല കയറി എത്തുന്നുണ്ട്. മൊത്തം കോടമഞ്ഞായ കാരണം നമുക്ക് കാണാൻ പറ്റാത്തത്. നല്ലൊരു വൈബ് തന്നെ കേട്ടോ ഈ മലയുടെ മുകളിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ച. ചുറ്റുഭാഗത്തും നെൽവയലുകളും നമ്മുടെ ഗ്രാമങ്ങളൊക്കെ അതിമനോഹരമായൊരു ആകാശ കാഴ്ച തന്നെയാണ് ഈ കാണുന്നത്. ദർശനത്തിനായിട്ട് ക്യൂ നിൽക്കുന്ന ലൈനാണ് ഈ കാണുന്നത്. ക്ഷേത്രത്തിലേക്ക് ഈ ശില്പത്തിന്റെ അവിടുന്ന് രണ്ട് ലൈനായിട്ട് ക്യൂ പോകുന്നുണ്ട്.
നല്ല തിരക്കുമാണ്. നാറാണത്ത് ഭ്രാന്തന്റെ ശില്പം പ്രദക്ഷിണം ചെയ്യുകയാണ് ഭക്തർ. ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ശില്പത്തിന്റെ സൈഡിൽ നിന്ന് തുടങ്ങുന്നുണ്ട് രണ്ട് ലൈനായിട്ട് ക്യൂ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനുള്ളത്. ദർശനത്തിനുള്ള ക്യൂ ആണ്. രണ്ട് ലൈനായിട്ട് ക്ഷേത്രം വരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ക്യൂ. താഴത്തുനിന്ന് സാധന സാമഗ്രികളൊക്കെ കയറി വരുന്ന ഒരു ഓഫ് റോഡ് ജീപ്പാണ്. ഈ ജീപ്പ് മാത്രമാണ് ഇവിടേക്ക് ട്രിപ്പ് അടിക്കുന്നത്. ഇത് ക്ഷേത്രം ട്രസ്റ്റിന്റെ വണ്ടിയാണ്. കോടമഞ്ഞിൽ മൂടി നിൽക്കുന്ന രായിരനെല്ലൂർ മലമുകളിലെ ദുർഗാദേവി ക്ഷേത്രമാണ്. മനോഹരമായൊരു ആകാശക്കാഴ്ചയാണ് കാണുന്നത്. ആയിരക്കണക്കിന് ഭക്തരാണ് കേട്ടോ ദുർഗാദേവി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ദുർഗാ ക്ഷേത്രത്തിൽ കാലത്ത് 6 മണി മുതൽ 8 മണി വരെയാണ് പൂജ. എല്ലാ ദിവസവും പൂജ ഉണ്ട്. വൈകുന്നേരം പൂജ ഇല്ല. വൈകുന്നേരത്തെ പൂജ നാറാണത്ത് മംഗലത്ത് ആമയൂർ മനയിൽ മാത്രമാണ് പൂജ. ഈ മലമുകളിൽ രണ്ട് നേരവും കയറിയെത്താനുള്ള ബുദ്ധിമുട്ട് കാരണമാണ്. ഭക്തര് ദർശനത്തിനായുള്ള ക്യൂ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ഒരു നടപ്പന്തല്ല് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വഴിപാട് കൗണ്ടർ ഉണ്ട്. ഒക്കെ താൽക്കാലികമായി സെറ്റ് ചെയ്ത വഴിപാട് കൗണ്ടറാണ്. ഇവിടുന്ന് വഴിപാടൊക്കെ ഷീട്ടാക്കി നേരെ ക്യൂ ലൈനിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ക്ഷേത്ര ദർശനത്തിനായി പോവാം. ടീം സാമ്രാജ്യത്തിൻ്റെ സംഭാര വിതരണമാണ്. ഈ മലമുകളിൽ കയറി എത്തുന്നവർക്കൊക്കെ ഫ്രീ ആയിട്ടുള്ള സംഭാര വിതരണമാണ്. ഈ കാണുന്ന കുഴി ഒരു കിണർ കുഴിച്ചതാണ് ക്ഷേത്രത്തിന് ആവശ്യത്തിന് വെള്ളത്തിന് വേണ്ടിയിട്ട്. വെള്ളമൊന്നും കിട്ടിയില്ല. താഴത്തുനിന്ന് പമ്പ് ചെയ്തിട്ടാണ് തോന്നുന്നു ഇവിടേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ കൊണ്ടുവരുന്നത്. ഇത് ഈ കാണുന്ന ഭക്തരെല്ലാം ദർശനത്തിനായി ക്യൂ നിൽക്കുക കേട്ടോ. ഇത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇവിടുന്ന് സ്റ്റെപ്പ് കയറി വന്നാലാണ് ഫ്രണ്ടിലേക്ക് സ്റ്റെപ്പുള്ള വഴി. ഇത് ഭക്തർ മൊത്തം ക്ഷേത്ര ദർശനത്തിനുള്ള ക്യൂ ആണ്. ക്യൂ നിൽക്കാൻ വേണ്ടി ഇവിടെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭക്തരങ്ങനെ ക്യൂവിലെത്തി ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. ഇത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇവിടുന്ന് അങ്ങനെ ക്യൂ അങ്ങനെ ക്ഷേത്ര ദർശനത്തിനായിട്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഭക്തർ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദർശനം കഴിഞ്ഞ് പിന്നിലൂടത്തെ വഴിയിലൂടെ ഇറങ്ങും. ഈ മലമുകളിലെ ഒരു കുഞ്ഞു ക്ഷേത്രം, നല്ല മനോഹരമായൊരു ക്ഷേത്രമാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ പിൻഭാഗമാണ്. അങ്ങനെ ദർശനം കഴിഞ്ഞ ഭക്തരൊക്കെ ഈ പിൻഭാഗത്തു കൂടെ ഇറങ്ങി ഇവിടുന്നാണ് തീർത്ഥവും പ്രസാദമൊക്കെ കൊടുക്കുന്ന സ്ഥലം. ഇവിടുന്ന് അങ്ങനെ തീർത്ഥവും പ്രസാദമൊക്കെ മേടിച്ച് ഭക്തരങ്ങനെ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് അങ്ങനെ മടങ്ങുകയാണ്. ഇവിടെ പ്രസാദങ്ങൾ കിട്ടുന്ന സ്ഥലം, മലര് പായസം ഒക്കെ ഷീട്ടാക്കിയിട്ട് മേടിക്കുന്ന സ്ഥലമാണ്. പായസം, മലർ, തൃമധുരം ഒക്കെ ഇവിടെ നിന്ന് കിട്ടുക.
ഇവിടുന്ന് ഇങ്ങനെ വന്ന് ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇളനീര് ദേവിക്ക് അഭിഷേകം ചെയ്യാം. ദേവിക്ക് ദാഹം തീർക്കാനായിട്ട് ഇളനീര് മുട്ടി കല്ലിൻ്റെ മുകളിൽ മുട്ടി അഭിഷേകം ചെയ്യുന്നുണ്ട്. ഇതൊരു പ്രത്യേക വഴിപാടാണ്. ഇവിടെ വർഷങ്ങളായി തുടർന്നു വരുന്നൊരു വഴിപാടാണിത്.
പരിപാവനമായ അനുഗ്രഹീതമായ അച്ചടക്കം പാലിച്ചുകൊണ്ട് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഭക്തിസാന്ദ്രമായ ഒരു അനുഭൂതി നിറഞ്ഞ നിമിഷം.
ഈ ഒറ്റയാൻ 4 വീലർ ഡ്രൈവ് ജീപ്പാണ് ഈ മലയുടെ മുകളിലേക്കുള്ള ഫുള്ള് സാധന സാമഗ്രികളെല്ലാം എത്തിക്കണത്. KEF 3816. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ വന്നായിരുന്നു. അന്നും ഇതിലേക്ക് ഇവിടെയുള്ള പന്തൽ വർക്കിനുള്ള ഇവിടെ മൊത്തം സാധനങ്ങൾ ഇതിൻ്റെ മുകളിലാണ് ട്രിപ്പ് അടിച്ച് കയറ്റണേ.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, നാം കാൽപാദത്തിൽ അണിയിരിക്കുന്ന ചെരുപ്പുകൾ നിശ്ചയിച്ച സ്ഥലത്ത് മാത്രം. ക്ഷേത്രത്തിൽ അകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ നാം ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ നിശബ്ദമാക്കി വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്വർണ്ണബലകങ്ങൾ അവരെയുമങ്ങ് രത്നപട്ടുകൾ സ്വർണ്ണ കവചങ്ങൾ സ്വർണ്ണവർണ്ണം വേറെയുമങ്ങ്.
ഇപ്പൊ സമയം 9 മണിയായി. ക്യൂ ഇങ്ങനെ ശില്പത്തിന്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിരിക്കണു. തിരക്ക് കൂടി കൂടി വരികയാണ്. ഇങ്ങനെ പോയി ശില്പത്തിന്റെ അവിടെ എത്തി അവിടുന്ന് തിരിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോണേ. ഞങ്ങൾ പിന്നെ പുറത്തു കൂടെ തൊഴുത് പോന്നു. കാരണം ഉള്ളിൽ കയറി അന്ന് വീഡിയോ ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല. ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് ഭാഗത്തു കൂടെ വരുന്ന സ്റ്റെപ്പാണ്. ക്ഷേത്രത്തിന് മുന്നിലൂടെയുള്ള സ്റ്റെപ്പുകളാട്ടോ ഈ കാണുന്നത്. നാരായണത്ത് മംഗലത്ത് ആമയൂര് മനയുടെ മുന്നിൽ കൂടെ വരുന്ന അടിപൊളി സ്റ്റെപ്പുകളാണ്. ഈസി ആയിട്ട് ഈ സ്റ്റെപ്പ് കയറി മലമുകളിലേക്ക് എത്താം. കല്ലുരുട്ടിയ വഴി മാതിരിയല്ല, സ്റ്റെപ്പുകളാണ്. പതുക്കെ നമുക്ക് വിശ്രമിച്ചിട്ടൊക്കെ മലമുകളിലെത്താൻ പറ്റിയൊരു വഴി തന്നെയാണ്. ഇതിന് മുകളിലേക്ക് കയറി വരുന്ന ഈ സ്റ്റെപ്പ് കയറി വരുന്ന വഴിക്ക് തന്നെ നല്ലൊരു വ്യൂ ആട്ടോ. അങ്ങനെ മുകളിലെത്തി നമ്മള്. ഇവിടെ നല്ല തിരക്ക് തന്നെ കേട്ടോ. ഭക്തര് രാവിലത്തെ പോലെയല്ല, ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും നല്ല തിരക്കായിരിക്കണു. ശില്പത്തിൻ്റെ അടുത്തൊക്കെ രാവിലത്തേനെക്കാട്ടിയും തിരക്ക് വർദ്ധിച്ചു.
ഞങ്ങൾ രാവിലെ ഒരു 6:30-7 മണിയാകുമ്പോഴത്തേക്ക് മല കയറി ശില്പത്തിൻ്റെ അടുത്ത് എത്തി. ആ സമയത്ത് കുറച്ച് തിരക്ക് കുറവായിരുന്നു. ഇപ്പോൾ ഒരു 9, 9:30 ആയി. ഇപ്പോൾ നല്ല വെയിലുമാണ്. രാവിലെ വെയിലൊന്നും ഉണ്ടായില്ല. നല്ലൊരു തിരക്ക് തന്നെ ഇപ്പോൾ ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വെയിൽ കാരണം ഭക്തരെ കൊട പിടിച്ചിട്ടൊക്കെ നിൽക്കണം. നല്ല വെയിൽ തന്നെ കേട്ടോ. ഇപ്പോൾ ഞങ്ങളങ്ങനെ മല ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഈ ഭാഗത്തു കൂടെ ഇറങ്ങുന്ന വഴി, ഇത് ഓഫ് റോഡ് ജീപ്പ് കയറി വരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതിലൂടെയാണ് ഭക്തരെ മൊത്തം ഇറക്കി വിടുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫ്രണ്ടിലൂടെ സ്റ്റെപ്പിലൂടെ ഇറക്കി വിടുന്നില്ല,
ആ, ഞങ്ങൾ ഇറങ്ങന്നെ.
കല്ലുരുട്ടിയ വഴി കൂടെ ഇറക്കി വിടുന്നില്ല, ഈ വഴി കൂടെ ഇറങ്ങി ഭക്തരെ ഇറക്കി വിടുന്നത്. അത് കാരണം തിരക്ക് കുറവുണ്ട്. ഇനി ഈ വഴി നേരെ ആമയൂര് മനയുടെ മുന്നിൽ ചെന്നിട്ട് മറ്റേ റോട്ടിലേക്ക് ലിങ്ക് ആവും. അങ്ങനെ പിന്നെ അവിടുന്ന് മെയിൻ ഹൈവേയിലേക്കൊക്കെ നടന്നു പോകാൻ ഈസി തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ്.
ഭക്തർ ഒഴുകിയെത്തുകയാണ്.
മല ഇറങ്ങുന്ന വഴിയിൽ കച്ചവടക്കാരൊക്കെ കുറവാണ് ഇപ്രാവശ്യം കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ധാരാളം കച്ചവടക്കാരുണ്ടായിരുന്നു. ഇപ്രാവശ്യം കച്ചവടക്കാരുണ്ട്, പക്ഷെ കുറച്ച് കുറവാണ് കാണുന്നത്. ഇനി നേരെ നമ്മൾ ആമയൂര് മനയുടെ അടുത്തേക്ക് എത്തും. ഈ വഴി നേരെ അതാ ഇവിടെ എത്തി നമ്മൾ. ഇത് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയും ഈ പോകുന്ന ഭക്തരൊക്കെ സ്റ്റെപ്പ് കയറാനുള്ളവരാണ്. നാരായണത്ത് മംഗലത്ത് ആമയൂര് മനയാണ് നാരായണത്ത് ഭ്രാന്തനെ എടുത്തു വളർത്തിയ മന. നാരായണത്ത് മംഗലത്ത് ആമയൂര് മനയാണ്. ഈ മന ട്രസ്റ്റുകാരാണ് ഈ മലയിലെ നാരായണ ദുർഗാദേവി ക്ഷേത്രത്തിലെ പൂജയും കാര്യങ്ങളൊക്കെ. മല ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം മലയുടെ താഴത്ത് നാരായണത്ത് മംഗലത്ത് ആമയൂര് മനയിലൊന്ന് വന്നതാണ്. അപ്പൊ തിരുമേനിയായിട്ടൊന്ന് സംസാരിച്ചു നോക്കട്ടെ. എന്താണ് ഈ മനയിലെ വിശേഷങ്ങളൊക്കെ? ഈ മനയിലെയും നാരായണത്ത് ഭ്രാന്തന്റെ മലയിലെ പൂജയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ ചെറുതായിട്ട്?
അതെ, അത് പറയാം. നാരായണഭ്രാന്തൻ ഞങ്ങളുടെ കുടുംബമാണ് അദ്ദേഹത്തിനെ എടുത്തു വളർത്തിയത്. ചെത്തല്ലൂർ എന്ന് പറഞ്ഞുള്ള സ്ഥലത്തായിരുന്നു ഞങ്ങളന്ന്. അവിടുന്ന് പുഴയോരത്താണ് എടുത്തു വളർത്തിയത്. അതിനുശേഷം വേദപഠനത്തിന് വേണ്ടി കുട്ടിക്കാലത്ത് തിരുവേപ്ര എന്നുള്ള സ്ഥലത്ത് കൊണ്ടുവന്നാക്കിയതാണ് ഭ്രാന്തനെ. അന്നാണ് അദ്ദേഹം അവിടുന്ന് തിരുവേപ്രയിൽ നിന്ന് വന്നിട്ട് ഇവിടെ മലയുരുട്ടിക്കൊണ്ടിരുന്നത്, കല്ലുരുട്ടി സ്ഥലത്തായിരുന്നു. അതിനുശേഷം കുറേ കാലം കഴിഞ്ഞ ശേഷം ഭ്രാന്തന് ദേവീ ദർശനം കിട്ടി. അന്ന് അദ്ദേഹം മലയിൽ പൂജ തുടങ്ങി. പിന്നെ നാണത്തുറാന്നതിന് ശേഷം ഞങ്ങൾ ചെത്തല്ലൂർ എന്നുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ പൂജ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഉണ്ടായത്.
ഏകദേശം എത്ര വർഷത്തോളമായിട്ട്
ഏകദേശം ഒരു 1200 വർഷത്തെ പഴക്കമുണ്ട്.
പഴക്കമുണ്ട് അല്ലേ?
ഉവ്വ്. ചെത്തല്ലൂർ ഇല്ലൊക്കെ എടുത്തു വളർത്തിയ ഇല്ലൊക്കെ അപ്പോഴും അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം. അവിടെ ആരും താമസിക്കണമൊന്നുമില്ല.
അപ്പം ഞങ്ങൾ പൂജയ്ക്കായിട്ട് പിന്നെ അവിടുന്ന് ഇവിടെ വന്ന അവസാനം.
രാവിലെ എല്ലാ ദിവസവും പൂജ ഉണ്ടല്ലേ?
രാവിലെ എല്ലാ ദിവസവും പൂജ 8, 8:30 വരെ പൂജയുണ്ട്.
വൈകുന്നേരം ഇല്ല?
വൈകുന്നേരം ഇവിടെ അകത്ത് പൽപ്പട്ട് പൂജയാണ്.
പൂജ നമ്മുടെ ഈ മനയുടെ അകത്ത് തന്നെ.
അതെ, മരകത്ത്.
മലകയറ്റത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പോലീസുകാരും ആരോഗ്യ പ്രവർത്തകരൊക്കെ ഡ്യൂട്ടിക്ക് എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെയുള്ള ഭക്ഷണമൊക്കെ ഈ മനയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഞങ്ങൾ മെയിൻ റോട്ടിലേക്കാണുള്ള യാത്രയാണ്. കൊപ്പം വളാഞ്ചേരി റൂട്ടിലാണ് ചെന്ന് ചാടുക. ഇവിടുന്ന് 2 കിലോമീറ്റർ വളാഞ്ചേരി റൂട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാറാണത്ത് ഭ്രാന്തൻ കുട്ടിക്കാലത്ത് കഴിഞ്ഞിരുന്ന ഭ്രാന്താചലം പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. ഒരു ചെറിയൊരു പാറമലയുടെ മുകളിലാണ്. അവിടെ പോയിട്ടില്ല, അവിടെ ആദ്യമായിട്ട് പോവുകയാണ്. ഈ പോകുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ്. ഈ കാല് വയ്യാത്ത ഒരു മുത്തശ്ശനും അമ്മമ്മയും കൂടി ഇരുന്നിട്ട് നല്ല ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട് കേട്ടോ. കരിക്കട്ടയും ചോക്കയൊക്കെ ഉപയോഗിച്ചാണ് മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഇപ്പൊ നമ്മള് ഹൈവേയിലെത്തിട്ടോ. ഇനി ഇവിടുന്ന് റൈറ്റിലേക്ക് പോയാൽ വളാഞ്ചേരി, ലെഫ്റ്റിലേക്ക് പോയാൽ കൊപ്പം. അപ്പൊ നമ്മൾ വളാഞ്ചേരി റൂട്ടിൽ 2 കിലോമീറ്റർ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഭ്രാന്താചലത്തിന്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടുന്ന് നേരെ നമ്മൾ ഭ്രാന്താചലത്തെ കാഴ്ചകളാണ്. അപ്പൊ അതിന്റെ വീഡിയോ അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിൽ അപ്ലോഡ് ചെയ്ത് കൂട്ടുമ്പോൾ വലിയ വീഡിയോ ലെങ്ത് കൂടുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ അടുത്തത് ഭ്രാന്താചലത്തെ വിശേഷങ്ങളായിട്ട് ഇടുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ്. തീർച്ചയായും എല്ലാവരും കാണണം.